അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഏവരും എല്ലാ മുസ്ലിം സ്ത്രീകളും ഉപയോഗിക്കുന്ന ഒരു വസ്ത്രത്തെപ്പറ്റി പറയാനാണ്. അതും നമ്മളെ അത്രയും മഹത്വാക്കപ്പെട്ട നിസ്കാര കുപ്പായവും മുസല്ലയും പറ്റി.
നിസ്കാര കുപ്പായവും നിസ്കരിക്കുന്ന മുസല്ലയും വൃത്തിയായി നല്ല വെടിപ്പോടുകൂടി സുഗന്ധം ഉപയോഗിച്ച് മടക്കി വെക്കാൻ നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യത്തിൽ സ്ത്രീകൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. നമ്മൾ നിത്യമിടുന്ന ഡ്രസ്സ്
ആവട്ടെ, നമ്മൾ പുറത്തു പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാവട്ടെ, അതൊക്കെ നമ്മളെല്ലാം നല്ല നീറ്റായിട്ട് മടക്കി വെക്കും. നമുക്കൊരുപാട് വെറൈറ്റീസ് ഉണ്ടാവും ഡ്രസ്സുകൾ, അതൊക്കെ നല്ല ക്ലീനായി സൂക്ഷിക്കും അൾമാറയിൽ, അല്ലേ?
എന്നാൽ വേദനയെന്ന് പറയട്ടെ, നമ്മളെ മിക്ക വീടുകളിലും കാണപ്പെടുന്നത് നിസ്കാരക്കുപ്പായം ചുരുട്ടി മടക്കി ഒന്നുകിൽ കട്ടിലിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബെഡിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മേശൻ്റെ മുകളിലോ ആക്കിയിട്ട് ചുരുട്ടി കൂട്ടിയിട്ടായിരിക്കും കാണുന്നത്. അതും നിസ്കാരക്കുപ്പായം പലപ്പോഴും നമ്മൾ അധിക സ്ത്രീകളുടെയും നിസ്കാരക്കുപ്പായം കരിമ്പായിട്ടും മുഷിഞ്ഞ മണത്തിലായിട്ടും മഞ്ഞ നിറത്തിലും ആയിരിക്കും. ദയനീയമായ ഒരു നിസ്കാരക്കുപ്പായമായിരിക്കും. സത്യത്തിൽ മറ്റുള്ള ഡ്രസ്സിനേക്കാളും പ്രധാനവും ബഹുമാനവും നൽകേണ്ടത് ഒന്നാണ് നമ്മുടെ നിസ്കാരക്കുപ്പായവും മുസല്ലയും. കാരണം നമ്മൾ ഈ ഭൂമിയോട് വിട പറയുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരേ ഒരു വസ്ത്രമാണ് നിസ്കാരക്കുപ്പായം. ഈ വസ്ത്രം ധരിക്കുന്ന സമയം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നമ്മൾ റബ്ബിനോട് നമ്മൾ ഏറ്റവും കൂടുതൽ അടുക്കുന്ന ഒരു സമയമാണ്. നമ്മൾ റബ്ബിനോട് സംഭാഷണം നടത്തുന്ന ഒരു സമയമാണ്. കാരുണ്യവാനായ റബ്ബിന് മുന്നിൽ ദുആകളും പ്രാർത്ഥനകളുമായി ചൊല്ലുമ്പോൾ മുഷിഞ്ഞു നാറിയ വൃത്തിയില്ലാത്ത വസ്ത്രം ഇട്ടുകൊണ്ടാണോ നമ്മൾ നിസ്കരിക്കേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ സ്ത്രീകളെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ സഹോദരിമാരെ. ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ള ഏത് ഡ്രസ്സിന് കൊടുക്കുന്നതിലും കൂടുതൽ പ്രാധാന്യം ഈ ഒരു കുപ്പായത്തിന് കൊടുക്കേണ്ടതുണ്ട്. വൃത്തിയിലും വെടുപ്പിലും സുഗന്ധമുള്ള കുപ്പായമായിരിക്കണം നമ്മുടെ നിസ്കാരക്കുപ്പായം. എപ്പോഴും എടുക്കുമ്പോൾ അത് എടുത്ത് നിസ്കരിക്കാൻ നമുക്ക് കുളിർമയും നമുക്ക് സന്തോഷവും വരണം. അതും പുതുമയോടുകൂടിയുള്ള ഒരു സുഗന്ധത്തോടുള്ള ആയിരിക്കണം. നിസ്കാരക്കുപ്പായം മെയിൻ പ്രധാനമായിട്ടും കരിമ്പം വരാൻ കാരണം നിസ്കരിക്കേണ്ട 5 മിനിറ്റ് മുമ്പ് നമ്മൾ ധൃതിയോടെ കുളിച്ച ഉടനെ നിസ്കാരക്കുപ്പായം ഇടുന്നതാണ്. ആ ഒരു നിസ്കാര ശേഷം നമ്മൾ നനവോടെ മടക്കി വെക്കുകയും ചെയ്യും.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അണിയുന്ന നിസ്കാരക്കുപ്പായത്തിൻ്റെ മക്കന മുടിയുടെ വെള്ളം തട്ടി അത് നനഞ്ഞ് കരിമ്പനടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ നിസ്കാര സമയം നമസ്കാര സമയം ആവുന്നതിന് മുൻപ് തന്നെ കുളിയും മുടി ഉണക്കലൊക്കെ പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നതിന് ഒരല്പം മുമ്പ് തന്നെ വുളൂഹ് ചെയ്ത് ഒരല്പനേരം ഖുർആനോദിയും ദിക്റുകളുമായി ഇരിക്കുകയും അതിനുശേഷം നമസ്കാരത്തിലേക്ക് കടക്കുകയും ചെയ്യുക.
അങ്ങനെ ചെയ്താൽ വുളൂഹിൻ്റെ വെള്ളമൊക്കെ ഉണങ്ങുകയും ചെയ്യും. മാത്രമല്ല, നിസ്കാരത്തിന് മുമ്പ് ദിക്റുകളും ഖുർആനുകളും ഓതുന്നതിനാൽ നമുക്ക് നിസ്കാരത്തിൽ ഏകാന്തത അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങൾ നിസ്കരിച്ച ശേഷം നിങ്ങളുടെ നിസ്കാരക്കുപ്പായവും അതിൻ്റെ മക്കനയും നിങ്ങൾ നനഞ്ഞതാണെങ്കിൽ അത് ഉണങ്ങുന്നത് വരെ നിങ്ങൾ എവിടെയെങ്കിലും ആങ്കറിലോ അല്ലെങ്കിൽ ഡ്രയറിലോ ഇട്ട് ഉണക്കിയതിന് ശേഷം നല്ല വൃത്തിയോടെ നല്ല വെടിപ്പോടെ ഉണക്കി എടുത്ത് മടക്കി വെക്കുക. അപ്പോൾ അതെങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതല്ലെങ്കിൽ വേറെ രീതിയിൽ ഞാൻ മടക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും നിസ്കാര കുപ്പായം അതിൻ്റെ ഉള്ളിൽ വെച്ച് മടക്കി വെച്ചതിന് ശേഷമാണ് മടക്കാറ്. അതുപോലെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. മിക്കവരും ചുരുട്ടിക്കൂട്ടി അവിടെ ഇടലാണ് പതിവ് അധികം ആൾക്കാരും. അതുപോലെ തന്നെ നിസ്കാരക്കുപ്പായം മുഷിഞ്ഞ് മണക്കുകയും അതുപോലെ കരിമ്പനടിക്കാനും സാധ്യതയുണ്ട് അങ്ങനെ ചെയ്താൽ. ഇങ്ങനെ നമ്മൾ മടക്കി വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പുതുമ ഫീൽ ചെയ്യും. ആ മുസല്ലയിൽ ഒരിക്കലും അവഗണന കാട്ടരുത്. വൃത്തിയായി മടക്കി വെക്കുക. ഈ രീതിയിൽ മടക്കി വെച്ച് അൽമാരയിൽ സൂക്ഷിക്കുക. എല്ലാവരും മുസല്ലയിൽ തന്നെയാണ് നിസ്കാരക്കുപ്പായം സൂക്ഷിക്കാറ്. അത് നല്ല നീറ്റാക്കി മുസല്ലയിൽ വെക്കുക. ചുരുട്ടി അലസമായ രീതിയിൽ വെക്കരുത്. നല്ല സുഗന്ധം പൂശി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പുറത്തു പോകുമ്പോൾ മാത്രമല്ല സുഗന്ധമോ സ്പ്രേയോ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള നിസ്കാര കുപ്പായത്തിൽ അല്ലെങ്കിൽ നിസ്കാര പടത്തിൽ നല്ല സുഗന്ധദ്രവ്യമുള്ള നല്ല അത്തർ പൂശി വേണം നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിക്കാനും അള്ളാഹുവിനോട് സംഭാഷണം നടത്താനും. അപ്പോൾ എല്ലാ സഹോദരിമാരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി മുതൽ എല്ലാവരും മടക്കി സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ മടക്കി വെക്കുന്നതിന് മുമ്പ് ഒട്ടും വെള്ളം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മടക്കി വെക്കുക. ഇൻഷാ അള്ളാ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.